ഹായ് ഫ്രണ്ട്സ്, ഏവർക്കും റൂബീസ് കിച്ചൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. റൂബീസ് കിച്ചൻ്റെ എല്ലാ വ്യൂവേഴ്സിനും ഹാപ്പി ക്രിസ്മസ്. ഇന്നൊരു ക്രിസ്മസ് വിഭവമാണ് തയ്യാറാക്കാനായി പോകുന്നത്. നല്ല അടിപൊളി ചിക്കൻ സ്റ്റൂവും അതുപോലെ ആവി കയറ്റിയ ബ്രെഡുമാണ്. പാലപ്പം, വെള്ളയപ്പം, ഇടിയപ്പം, ബ്രെഡ്, ചപ്പാത്തി എന്നിവയുടെ കൂടെയൊക്കെ നല്ലൊരു കോമ്പിനേഷനാണ് നമ്മുടെ Chicken Stew. ആവി കയറ്റിയ നല്ല സോഫ്റ്റ് ബ്രെഡിനൊപ്പമാണ് ഞാൻ ഇന്ന് Chicken Stew തയ്യാറാക്കിയിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ സൂപ്പർ ചിക്കൻ സ്റ്റൂവിൻ്റെ റെസിപ്പിയിലേക്ക് പോകുന്നതിന് മുന്നേ എപ്പോഴും പറയാറുള്ളത് പോലെ നമ്മുടെ Ruby's Kitchen ആദ്യമായി കാണുന്നവരും അതുപോലെ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറന്നു പോകരുതേ. അതുപോലെ ആ തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ പ്രസ് ചെയ്യാനും മറക്കരുത്. എന്നാൽ മാത്രമേ ഞാനിടുന്ന പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. കൂടെ തന്നെ ലൈക്ക്, ഷെയർ, കമൻറ്റ് എന്നിവ ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറന്നു പോകരുത്. എന്നാൽ പോകാം വീഡിയോയിലേക്ക്. ആദ്യം നമുക്ക് ചുവട് കട്ടിയുള്ള ഒരു പാത്രമെടുത്ത് അടുപ്പത്ത് വെച്ച് അതിലേക്ക് 2 ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. അതൊന്ന് നന്നായിട്ട് ചൂടായി വരുമ്പോൾ പട്ട, ഗ്രാമ്പു, ഏലക്ക എന്നിവ ചേർത്ത് കൊടുക്കാം. ഏലക്ക നമുക്കൊന്ന് ചതച്ച ശേഷമാണ് ഇട്ട് കൊടുക്കേണ്ടത്. എന്നിട്ടൊന്ന് നന്നായിട്ട് വഴറ്റി കൊടുക്കാം. ഇനി ഇതിലേക്ക് 8 അല്ലി വെളുത്തുള്ളിയും ഒരു കഷ്ണം ഇഞ്ചിയും നീളത്തിലരിഞ്ഞത് ചേർത്ത് നന്നായിട്ട് വഴറ്റി കൊടുക്കാം. ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും പച്ചമണം മാറി വരുന്നത് വരെ നന്നായിട്ട് വഴറ്റി കൊടുക്കാം. ഇപ്പോൾ നല്ല നിറമൊക്കെ മാറി വന്നിട്ടുണ്ട്. ഈ സമയം നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള, ഞാൻ മീഡിയം സൈസിലുള്ള 3 സവാളയാണ് എടുത്തിട്ടുള്ളത്. ഇതൊന്ന് നന്നായിട്ട് വഴറ്റി കൊടുക്കാം. ഇതിനോടൊപ്പം അല്പം ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം, നന്നായി വഴണ്ടി കിട്ടാൻ വേണ്ടിയിട്ടാണ്. നമ്മുടെ സവാളയെല്ലാം നല്ല വെന്ത് വന്നിട്ടുണ്ട്. ഇത് ബ്രൗൺ നിറമൊന്നും ആവണ്ട, ഒന്ന് വെന്ത് കിട്ടിയാൽ മതിയാകും. ഇപ്പോൾ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഈ സമയം നമുക്ക് 8 പച്ചമുളക് നീളത്തിലരിഞ്ഞത് ചേർത്ത് നന്നായിട്ട് വഴറ്റി കൊടുക്കാം. ശേഷം കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന 1.5 കിലോ ചിക്കനെ കൂടി ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഒപ്പം തന്നെ ഹാഫ് ടീസ്പൂൺ നാരങ്ങ നീരും ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുകയാണ്. ഒന്ന് ഹൈ ഫ്ലെയിമിൽ വെച്ച് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഇപ്പോൾ ഒരു 4-5 മിനിറ്റ് ആയിട്ടുണ്ട്. ഈ സമയം ചിക്കൻ ഒരു വെളുത്ത നിറമായി വന്നിട്ടുണ്ട്. എന്നിട്ട് ഇതുപോലെ ഈ സമയം 2 വലിയ ഉരുളക്കിഴങ്ങ് അരിഞ്ഞതും ക്യാരറ്റ് 3 എണ്ണം ചെറുതായി അരിഞ്ഞതും കൂടി ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ശേഷം ഇതിലേക്ക് തേങ്ങയുടെ രണ്ടാം പാൽ നമുക്ക് ചേർത്ത് കൊടുക്കാം. ഞാനൊരു 3.5 കപ്പ് അളവിലാണ് ഞാൻ തേങ്ങാപ്പാൽ ചേർത്തിട്ടുള്ളത്. എന്നിട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. തിളച്ച് വരുന്നത് വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. ഈ സമയം തീ മീഡിയം ഫ്ലെയിമിലാണ് വയ്ക്കേണ്ടത്. നമുക്ക് നോക്കാം ഇത് വെന്തിട്ടുണ്ടോ എന്ന്. ഇപ്പോൾ ഏകദേശം വേകാറായിട്ടുണ്ട്, നന്നായിട്ട് വെന്തിട്ടുണ്ട്. കുറച്ച് സമയം കൂടി നമുക്ക് വെയിറ്റ് ചെയ്യാം. ഇപ്പോൾ നമ്മുടെ ചിക്കൻ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഈ സമയം നമുക്ക് 1.5 ടേബിൾ സ്പൂൺ കുരുമുളക് പൊടി, 1 ടേബിൾ സ്പൂൺ കറി മസാലപ്പൊടി എന്നിവ ചേർത്ത് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം.
ഉരുളക്കിഴങ്ങൊക്കെ നല്ല വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിന് 1-2 ഉരുളക്കിഴങ്ങിനെ ഒന്ന് പൊടിച്ച് ചേർത്ത് കൊടുക്കാം. കാരണം നമ്മുടെ സ്റ്റൂ ഒന്ന് തിക്ക് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇങ്ങനെ ചെയ്ത് കൊടുക്കുന്നത്. അല്പം കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കാം. എല്ലാം നല്ല സെറ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഫൈനലി നമ്മുടെ ഒന്നാം പാൽ ചേർത്ത് കൊടുക്കാം. അത് 1 കപ്പ് അളവിലാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഒന്നാം പാൽ ചേർത്ത് കഴിഞ്ഞാൽ തിളയ്ക്കാൻ പാടില്ല. ഒന്ന് ചൂടായ ശേഷം നമുക്ക് മാറ്റി വയ്ക്കാവുന്നതാണ്. ഒന്ന് ചൂടായിട്ടുണ്ട്, ഞാൻ മാറ്റി വയ്ക്കുകയാണ്. ഇനി നമുക്കൊരു കടായി എടുത്ത് അടുപ്പത്ത് വെച്ച് അതിലേക്ക് 1.5 ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കുക. നെയ്യൊന്ന് മെൽറ്റായി വരുമ്പോൾ അണ്ടിപ്പരിപ്പ് ഇട്ട് കൊടുക്കുക. അതൊന്ന് മൂപ്പിച്ച് നമുക്ക് തയ്യാറാക്കി വെച്ചിരിക്കുന്ന ചിക്കൻ സ്റ്റൂവിലേക്ക് ചേർത്ത് കൊടുക്കും. ശേഷം ഈ കടായിൽ തന്നെ 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് അതൊന്ന് ചൂടായി വരുമ്പോൾ 4-5 കുഞ്ഞുള്ളി ചെറുതായി അരിഞ്ഞ് മൂപ്പിച്ചെടുക്കാം. കൂടെ തന്നെ കറിവേപ്പിലയും കൂടെ ഇട്ട് എടുക്കാം. ശേഷം നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന സ്റ്റൂവിലേക്ക് ചേർത്തൊന്ന് മൂടി വയ്ക്കാം. അല്പം കഴിഞ്ഞതിന് ശേഷം നമുക്ക് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ആ സമയം കൊണ്ട് നമുക്ക് ബ്രെഡിനെ ഒന്ന് ആവി കയറ്റിയെടുക്കാം. ബ്രെഡ് സ്റ്റീമറിൽ വെള്ളം വച്ച ശേഷം തട്ടിൻ്റെ പുറത്ത് 4-5 ബ്രെഡ് വെച്ചതിന് ശേഷം ഞാൻ ആവി കയറ്റിയെടുക്കുകയാണ്. ഇപ്പോൾ നമ്മുടെ ബ്രെഡ് നന്നായിട്ട് ആവിയേറി വന്നിട്ടുണ്ട്. ഞാനത് ഒരു പാത്രത്തിലേക്ക് എടുക്കുകയാണ്. ഇപ്പം നമ്മുടെ സ്റ്റൂവിൻ്റെ അവസ്ഥ ഒന്ന് നോക്കാം. സ്റ്റൂ നന്നായിട്ട് സെറ്റായി വന്നിട്ടുണ്ട്. ഇതാ കണ്ടിട്ടില്ലേ? ഇനി ഇതിനെ നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. ആവശ്യത്തിന് മല്ലിയില കൂടി ഒന്ന് ചേർത്ത് ഡെക്കറേറ്റ് ചെയ്തെടുക്കാം. നമ്മുടെ കിടിലൻ ടേസ്റ്റിലുള്ള Chicken Stew തയ്യാറായി കഴിഞ്ഞു. ഇനി നമുക്ക് നമ്മുടെ ബ്രെഡിനോടൊപ്പം സെർവ് ചെയ്യാവുന്നതാണ്. ഒരു രക്ഷയില്ല ഇതിൻ്റെ ടേസ്റ്റ്, നല്ല അടിപൊളി ടേസ്റ്റാണ്. നിങ്ങളും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അതുപോലെ തന്നെ ഈ ക്രിസ്തുമസിന് നിങ്ങളും ഇത് ട്രൈ ചെയ്ത് നോക്കുക. അഭിപ്രായങ്ങൾ കമൻറ്റ് രൂപത്തിൽ അറിയിക്കുകയും വേണം. അതുപോലെ തന്നെ നിങ്ങൾക്കറിയാവുന്ന മറ്റുള്ളവരിലേക്ക് കൂടി ഒന്ന് ഷെയർ ചെയ്ത് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യാനും മറന്നു പോകരുത്. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി കാണാം. Thanks for watching.